ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകനെ ഒരുപക്ഷെ മലയാളത്തിൽ എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് india എന്ന് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ആണ്.
ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
ഇതാണ് ഭരണഘടനയുടെ അവകാശങ്ങളെ പറ്റി പറയുന്ന പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ഭാഗം.
ഇതിനകത്ത് ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയിൽ ചിത്രീകരിച്ചിരിക്കുന്ന അതിനകത്ത്, അതായത് ഒറിജിനലായിട്ടുള്ള ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്തുള്ള രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചുമൊക്കെയാണ്.
ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്.
അദ്ദേഹം പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടി എന്ന നിലയിലാണ്. അതായത് ഭരണഘടനയെന്നും മതേതരത്വമെന്നും ഒക്കെ പറഞ്ഞിട്ട് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെയും നരേന്ദ്രമോദിയുടെ പങ്കാളിത്തത്തെയും ഒക്കെ വിവാദമാക്കുന്നവരോടാണ് ശ്രീജിത്ത് പണിക്കർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത്. ഞാൻ കഴിയുമെങ്കിൽ അതിന്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം. അദ്ദേഹത്തിന്റെ ചാനലിനകത്ത് ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് നമ്മളിൽ പലരും ഒരുപക്ഷെ പൂർണ്ണമായിട്ട് ഭരണഘടന വായിച്ചിട്ടുള്ളവരോ കണ്ടിട്ടുള്ളവരോ ആകണമെന്നില്ല. അതിനകത്ത് രാമനും സീതയും അതുപോലെ ലക്ഷ്മണനും മാത്രമല്ല, ബുദ്ധനും മഹാവീരനും അതുപോലെ നമ്മുടെ കൃഷ്ണനും അർജുനനും ഒക്കെ ആ ഭരണഘടനയിൽ പല ഭാഗങ്ങളിലായി ചിത്രങ്ങളായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ കൾച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണഘടനയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യമാണ് രൂപീകൃതമായതെങ്കിലും നമ്മുടെ കൾച്ചർ, നമ്മുടെ പാരമ്പര്യം അത് അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഒന്ന് തന്നെയാണ്. നമ്മുടെ ചരിത്രം നമുക്കിനി തിരുത്താൻ പറ്റില്ല. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു പോയാൽ നമ്മുടെ ഉപഭൂഖണ്ഡത്തിലാണ് ലോകത്തെ ഏറ്റവും വിശാലമായ സാമ്രാജ്യങ്ങളിലൊന്നായ മൗര്യ സാമ്രാജ്യം രൂപപ്പെട്ടത്. നമ്മുടെ നാഷണൽ എംബ്ലം എന്താണ്? മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിലെ ഭരണാധികാരിയായിരുന്ന അശോക, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന അശോക സ്തംഭമാണ് നമ്മുടെ രാജ്യത്തിന്റെ നാഷണൽ എംബ്ലം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിലും അതുപോലെ തന്നെ നമ്മുടെ പാർലമെന്റിലുമൊക്കെ ഈ നമ്മുടെ നാഷണൽ എംബ്ലം നമുക്ക് കാണാൻ പറ്റും. സത്യമേവ ജയതേ എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതും ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഒരു സീല് അഥവാ മുദ്രയാണ് നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കാളയുടെ രൂപം, അതും ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ശിവന്റെ വാഹനമായ നന്ദി എന്ന് പറയുന്നത് ഒരു കാളയാണ്. ഇന്ത്യയുടെ ഒരു സംസ്കാരം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാർഷിക പാരമ്പര്യം കൂടി നമുക്കുണ്ട്, വലിയൊരു ചരിത്രമുണ്ട് നമ്മുടേത്. അപ്പോ അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ പശുവും കാളയും ഒക്കെ തീർച്ചയായും മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നതും ശാസ്ത്രീയമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, മതവിശ്വാസത്തിന് അപ്പുറമായിട്ട്. അപ്പോൾ ഇതിനുശേഷം നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന ഗുരുകുല സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രമാണ് നമ്മുടെ ഭരണഘടനയിൽ നൽകിയിരിക്കുന്നത്.
ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായവും ഋഷിമാരും ആശ്രമവും ഒക്കെ ഉൾപ്പെടുന്ന മനോഹരമായൊരു ചിത്രം. അതിനുശേഷമാണ് നമ്മൾ ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഒന്നിക്കുന്ന ഒരു ചിത്രം ഭരണഘടനയിൽ കാണുന്നത്. ഈ പറയുന്നതൊന്നും നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇതിനകത്ത് കൊണ്ടുവന്നല്ല കേട്ടോ. അതായത് ഡോക്ടർ BR അംബേദ്കറും നെഹ്റുവും അടങ്ങുന്ന ഇന്ത്യയുടെ ആദ്യ അല്ലെങ്കിൽ പുതിയ ഭാരതത്തിന്റെ ശില്പികളെന്ന് പറയാവുന്ന നമ്മുടെ ആദ്യത്തെ ഭരണകൂടം തന്നെയാണ് ഈ ഒരു ഭരണഘടന നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അതിനകത്ത് നൽകിയിരിക്കുന്ന ചിത്രങ്ങളാണ്. എന്തുകൊണ്ട് രാമനും കൃഷ്ണനും ഒക്കെ ഇവിടെ വരുന്നു എന്ന് ചോദിച്ചാൽ ഇവരൊക്കെയാണ് ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗം. നമ്മുടെ ചരിത്രവും പാരമ്പര്യവും കൾച്ചറും ഒക്കെ ഇതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഈ രാമന്റെയും ലക്ഷ്മണന്റെയും സീതയുടെയും ചിത്രങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ടൊരു ചിത്രമാണ്. അതിനകത്ത് അർജുനനെയും കൃഷ്ണനെയും നമുക്ക് കാണാം. അപ്പോൾ ഇതും നമ്മുടെ ഭരണഘടനയിലുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഗൗതമ ബുദ്ധനെ നമുക്ക് കാണാം. ബുദ്ധനും അദ്ദേഹത്തിന്റെ അനുയായികളും ഉൾപ്പെടുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മഹാവീരന്റെ ചിത്രം, ജൈന മതവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ചിത്രം, അതും നമുക്കറിയാം ഇന്ത്യയിൽ രൂപം കൊണ്ടൊരു മതമാണ് ജൈന മതം എന്ന് പറയുന്നത്. ഇതുപോലെ ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചിത്രങ്ങൾ, അത് വിക്രമാദിത്യ രാജാവിൻ്റെതായിക്കോട്ടെ, നളന്ദ യൂണിവേഴ്സിറ്റിയുടേതായിക്കോട്ടെ, നടരാജ വിഗ്രഹവും അതുപോലെ സ്വാസ്തിക എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ കൾച്ചർ, ഹിന്ദു കൾച്ചറുമായി ബന്ധപ്പെട്ട ആ ഒരു ചിഹ്നത്തിന്റെ ഒരു ചിത്രമായിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ ഭരണഘടനയ്ക്കകത്തുള്ളതാണ്. അതുപോലെ തന്നെ അർജുനന്റെ ചിത്രം, ഗംഗയുടെ ചിത്രം, റാണി ലക്ഷ്മിബായി, ശിവജി, അതുപോലെ അക്ബർ, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഭരണഘടനയിലുള്ളത്. അതിൽ തന്നെ കൂടുതലും ഈ പറഞ്ഞ ഹൈന്ദവ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അല്ലെങ്കിൽ ജൈന ബുദ്ധ മതങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ പോലും ഏറ്റവും അധികമായിട്ട് ചിത്രങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കോട്ട് ചെയ്തിരിക്കുന്നതാണെങ്കിലും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ കൾച്ചറാണെന്നേത്. ഇപ്പോൾ നമ്മൾ മറ്റ് മതങ്ങളോട് സഹിഷ്ണുത ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ കുറച്ച് മതങ്ങൾ ഉണ്ടായി എന്നതിനപ്പുറം അത് ഇന്ത്യയുടെ കൾച്ചറാണ്. നമ്മൾ യൂറോപ്പിൽ പോകുമ്പോൾ അവിടെ ഒരു കൾച്ചർ ഉണ്ടാവില്ലേ? ഇപ്പോൾ യൂറോപ്പിലേക്ക് ക്രൈസ്തവ മതം കുടിയേറി വന്നൊരു മതമാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിക മതമാണെങ്കിലും ലോകത്ത് പലയിടത്തും അങ്ങനെയാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ആ മതവിശ്വാസികൾ ഉള്ളപ്പോൾ തന്നെ അവരുടെ ഒരു പരമ്പരാഗതമായ കൾച്ചർ അവിടെ ഉണ്ടാകും. അതുപോലെ ഇപ്പൊ നമ്മുടെ രാജ്യത്തിലേക്ക് ഇന്ന് ക്രൈസ്തവരുണ്ട്, ഇസ്ലാം മതമുണ്ട്. അതൊക്കെ ഓരോ കാലത്ത് ഇന്ത്യയിലേക്ക് എത്തപ്പെട്ട മതങ്ങളാണ്. പിന്നീട് അതും നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായി. പക്ഷെ നമ്മുടെ ഒരു ചരിത്രം നമ്മൾ പിന്നിലേക്ക് പോകുന്ന സമയത്ത് ഹൈന്ദവ, ബുദ്ധ, ജൈന പാരമ്പര്യമാണ് ഇവിടെ ഏറ്റവും അധികം നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നമ്മുടെ ഏറ്റവും പഴയ ചരിത്രം അവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും കുറച്ച് അധികമായിട്ട് നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇപ്പൊ പ്രധാനമന്ത്രി രാമക്ഷേത്രം പോയി ഉദ്ഘാടനം ചെയ്താലോ, അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയാലോ, അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിനെ പിന്തുണച്ചാലോ ഒന്നും അത് ഏതെങ്കിലും ഒരു മതപരമായ ഒരു വിഷയം മാത്രമല്ല, അത് കൾച്ചറൽ ഫാക്ടർ കൂടി അതിനകത്ത് നമ്മൾ കാണണമെന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും ഒരു പൂർവ്വ ചരിത്രത്തിന്റെ ഭാഗമാണത്. അല്ലാതെ ഹിന്ദുക്കളുടേത് മാത്രമോ ബുദ്ധന്മാരുടേത് മാത്രമോ അല്ല.
ഇവിടെ രൂപപ്പെട്ടിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നളന്ദ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും സംസ്കാര സമ്പന്നമായ അല്ലെങ്കിൽ ഏറ്റവും വിജ്ഞാനത്തിന്റെ കലവറയായിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ബുദ്ധന്മാരുടേതായിരുന്നു അവിടെ നിയന്ത്രണം കൂടുതലുണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട്, അതായത് ഒരു കാലത്ത് ഇന്ത്യയിലെ വിവിധ മത വിഭാഗങ്ങൾ അല്ലെങ്കിൽ വിവിധ മതമെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്, ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ടുള്ള വിവിധ കൾച്ചറുകളാണത്. അപ്പൊ അത് പരസ്പരം ഒന്നിച്ചു ചേർന്ന് ഇഴുകിച്ചേർന്ന് തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്നത്. സോ നമ്മുടെ ഭരണഘടനയിൽ പോലും ഉണ്ട്, അവിടെ പോലും മതേതരമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഭരണഘടനയിലുള്ള ചിത്രങ്ങൾ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇൻട്രസ്റ്റിംഗ്ലി ദൈവങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഋഷിമാരും ഗുരുകുലവും ദൈവങ്ങളും കൃഷ്ണനും രാമനും അല്ലെങ്കിൽ ഗംഗയും എന്നൊക്കെ പറയുന്നതെല്ലാം ദൈവ സങ്കല്പങ്ങളാണ്, അല്ലെങ്കിൽ ഈശ്വരന്മാരായിട്ട് കാണുന്നവരാണ്, അല്ലെങ്കിൽ ദൈവങ്ങൾ മനുഷ്യരൂപമെടുത്ത് വന്നു എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ബുദ്ധനാണെങ്കിലും മഹാവീർ ആണെങ്കിലും അതൊക്കെ ആരാധനയുമായി ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭരണഘടന എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി എന്തോ മതേതരത്വത്തിനെതിരായി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അംബേദ്കറും നെഹ്റുവും ചേർന്ന് നിർമ്മിച്ച നമ്മുടെ ഈ ഒരു ഭരണഘടനയിൽ എന്തിനാണ് ഇത്തരം ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചത്? ഇതൊന്നുമില്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് പൂർണ്ണമാവില്ല എന്നതുകൊണ്ടാണ്. ഇതെല്ലാം ഇന്ത്യയുടെ കൾച്ചറിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വളരെ വൈകിയാണെങ്കിലും ഇന്ത്യയിലേക്ക് എത്തിയ ഒരുപാട് റിലീജിയൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇസ്ലാം മതമാണെങ്കിലും ക്രൈസ്തവ മതമാണെങ്കിലും ഇന്ത്യയിൽ വളരെ കാലങ്ങളായിട്ട് ആ മതവിഭാഗങ്ങളുമുണ്ട്. അതും ഇന്ന് നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും നമ്മുടെ ഒരു ചരിത്രം തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയിൽ തന്നെ രൂപം കൊണ്ട കൾച്ചറിൽ നിന്നാണ്. അതൊരിക്കലും ഒരു മിഡിൽ ഈസ്റ്റിൽ രൂപം കൊണ്ട കൾച്ചറോ യൂറോപ്പിലോ അല്ലെങ്കിൽ ആഫ്രിക്കയിലോ രൂപം കൊണ്ട കൾച്ചറല്ല. നമുക്ക് നമ്മുടേതായ തനതായ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ മറ്റ് കൾച്ചറിനെ നമ്മൾ കടം കൊള്ളേണ്ട ആവശ്യമില്ല. ദൈവവിശ്വാസം നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അവരുടെ സംസ്കാരം നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടേതായ ഒരു തനതായ സംസ്കാരമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിലും കാണുന്നത്. ശ്രീജിത്ത് പണിക്കരെ ഒരുപക്ഷെ പറയാൻ ശ്രമിച്ചതും ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാമനും ലക്ഷ്മണനും ഈ പറയുന്ന സീതയുമൊന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അന്യമല്ല, അതിനുള്ളിൽ തന്നെ അവരുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നരേന്ദ്രമോദി രാമക്ഷേത്രത്തിൽ പോയാൽ അത് ഭരണഘടനയ്ക്ക് എതിരാവുക എന്നൊരു പ്രസക്തമായ ചോദ്യം തന്നെ ആയിരിക്കണം ശ്രീജിത്ത് പണിക്കരും മുന്നോട്ട് വെച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഗുഡ്.